സ്വന്തം നാട്ടുകാർക്ക് മുമ്പാകെ ഫോമിലേക്ക് ഉയരുമെന്ന് പ്രതീക്ഷിച്ച Sanju Samson തിരുവനന്തപുരത്തും നിരാശപ്പെടുത്തി. കാര്യവട്ടം സ്റ്റേഡിയം വേദിയാകുന്ന ന്യൂസിലാൻഡിനെതിരായ അവസാന ട്വന്റി ട്വന്റിയിൽ ആറ് റൺസുമായി സഞ്ജു പുറത്ത്. ടോസ് നേടി ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്കായി അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പണറായി ക്രീസിലെത്തിയ Sanju Samson രണ്ടാം ഓവറിലെ അവസാന പന്തിൽ ലോക്കി ഫെർഗ്യൂസന്റെ ബോളിൽ ബൗണ്ടറി ലൈനിൽ ബെവോൺ ജേക്കബിന് പിടികൊടുത്ത് മടങ്ങുകയായിരുന്നു. ടീം ടോട്ടൽ മുപ്പത്തിയൊന്നിലെത്തിയപ്പോഴായിരുന്നു സഞ്ജുവിന്റെ വിക്കറ്റ് നഷ്ടമായത്. അധികം വൈകാതെ അഭിഷേക് ശർമ്മ മുപ്പത് റൺസുമായി പുറത്തായി. പരമ്പരയിലെ കഴിഞ്ഞ നാല് മത്സരങ്ങളിലും നിരാശപ്പെടുത്തിയ സഞ്ജു നാട്ടുകാർക്ക് മുമ്പിൽ ഫോമിലേക്ക് ഉയരുമെന്ന വലിയ പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. പ്ലേയിങ് ഇലവനിൽ സഞ്ജുവും ഇടം നേടിയെന്ന വാർത്തയും വലിയ ആഘോഷത്തോടെയാണ് കാര്യവട്ടം സ്റ്റേഡിയത്തിലെ ഗാലറികൾ വരവേറ്റത്. പക്ഷേ കഴിഞ്ഞ മത്സരങ്ങളിൽ തപ്പിത്തടഞ്ഞ സഞ്ജു സമ്മർദ്ദഭാരത്താൽ വരിഞ്ഞുമുറുകി. ആറു പന്തുകൾ നേരിട്ട് ഒരു ബൗണ്ടറിയും നേടിയതിനു പിന്നാലെയായിരുന്നു ഡീപ് തേർഡിൽ ക്യാച്ച് വഴങ്ങി പുറത്തായത്. പരമ്പരയിലെ മത്സരങ്ങളിൽ പത്ത്, ആറ്, പൂജ്യം, ഇരുപത്തിനാല് എന്നിങ്ങനെയായിരുന്നു സഞ്ജുവിന്റെ സംഭാവന. ലോകകപ്പിലേക്ക് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ ടീമിൽ ഇടമുറപ്പിക്കാനുള്ള സഞ്ജുവിന്റെ സാധ്യതകൾ കൂടിയാണ് കാര്യവട്ടത്ത് ക്ലോസ് ആവുന്നത്. ആദ്യ മൂന്ന് മത്സരങ്ങളും ജയിച്ച് ഇന്ത്യ പരമ്പര ഇതിനകം സ്വന്തമാക്കിയിരുന്നു. എന്നാൽ നാലാം മത്സരത്തിൽ കിവീസിനായിരുന്നു ജയം.